ബഹ്റൈൻ, ദുബായ്, ഒമാൻ പ്രതിനിധികളാണ്. ഖത്തറിലെയും അതുപോലെ തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള പ്രതിനിധികളുണ്ടായിരുന്നു. എന്തായാലും മൈഗ്രേഷൻ കോൺക്ലേവ് വളരെ നല്ലൊരു ആശയരൂപീകരണത്തിന് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോയി ലോകത്തെമ്പാടും ചിതറിക്കിടക്കുന്ന മലയാളി സമൂഹത്തിൻ്റെ ആശയങ്ങൾ മുഴുവൻ ക്രോഡീകരിക്കുന്നതിന് ഇന്ത്യ മഹാരാജ്യത്തിന് ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു വലിയ രീതിയിലുള്ള ഒരു ലക്ഷം പേര് രജിസ്റ്റർ ചെയ്ത്, അതുപോലെ തന്നെ ഇവിടെ പങ്കാളിത്തം കൊണ്ടും വലിയ രീതിയിലുള്ള ഒരു ആശയവിനിമയം നടത്താൻ തുനിഞ്ഞ ഇതിൻ്റെ സംഘാടകരെ നമ്മൾ അഭിവാദ്യം ചെയ്യുകയാണ്.
ഇപ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകം ലോകത്തോളം വളർത്തുകയും കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തവരാണ് പ്രവാസികൾ. ആ പ്രവാസികളുടെ ഒരു സംഗമം മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന നിലയിൽ ഈ പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ചപ്പോൾ അത് ലോക ചരിത്രത്തിൽ തന്നെ ഒരു അടയാളപ്പെടുത്തലായി മാറിയിരിക്കുകയാണ്. ലക്ഷക്കണക്കായിട്ടുള്ള ആളുകൾ ഇത് കാണുകയും ആയിരക്കണക്കായ ആളുകൾ ഇതിൽ നേരിട്ട് പങ്കെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പ്രവാസികളുടെ സമസ്ത മേഖലകളെയും പ്രതിപാദിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഇത് പിരിയാൻ പോവുകയാണ്.
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ പ്രവാസികളെ റെമിറ്റൻസിൻ്റെ അളവിനനുസരിച്ച് പരിഗണിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ മാറിക്കൊണ്ട് പ്രവാസികളുടെ അറിവും അനുഭവ പരിചയവും അതുപോലെയുള്ള നൈപുണ്യവുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പ്രവാസികൾക്ക് കേരളത്തിന് സംഭാവന ചെയ്യുന്ന ഒരു പുതിയ ഒരു മേഖലയിലേക്ക്, ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു കോൺക്ലേവിൻ്റെ പ്രസക്തിയായിട്ട് നമ്മൾ കാണുന്നത്.
പ്രവാസികളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ലോകത്ത് തന്നെ മാതൃകയായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ഐക്യരാഷ്ട്രസഭ പ്രവാസികളെയും കുടുംബാംഗങ്ങളെയും സംബന്ധിച്ചിട്ടുള്ള കൺവെൻഷൻ പാസ്സാക്കി രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ നോർക്ക എന്ന് പറയുന്ന സംഭവം, പ്രവാസി വകുപ്പ് ആദ്യമായിട്ട് ലോകത്തിന് തന്നെ പ്രവാസികൾക്കായിട്ട് വകുപ്പ് ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ഇടതുപക്ഷ സർക്കാരായിരുന്നു നായനാർ അന്ന്.
എന്തെല്ലാമാണ് പ്രവാസികളെ കൊണ്ട് നമ്മുടെ നാട്ടിന്, കേരളത്തിന് പ്രത്യേകിച്ച് ഉണ്ടാകാൻ വേണ്ടി ഇപ്പോൾ നേട്ടങ്ങൾ എന്നതിനെ സംബന്ധിച്ചുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടു. അവിടെ എല്ലാ വിഷയവും ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പം വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച്, തൊഴിൽ മേഖലയെ സംബന്ധിച്ച്, അതുപോലെ തന്നെ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ അവർ കിട്ടേണ്ട ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ സമസ്ത മേഖലകളെയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമായിട്ട് ഈ മൈഗ്രേഷൻ കോൺക്ലേവ് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഒരു സ്റ്റേറ്റിൻ്റെ ഗ്രോത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള വലിയ അന്വേഷണത്തിൻ്റെ തുടക്കമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് നെക്സ്റ്റ് ഡെക്കേഡ്സിൽ, വരുന്ന ദശകങ്ങളിൽ അത് വലിയ ഒരു ഇൻഫ്ലുവൻസ് ഈ ഒരു നമ്മുടെ ഇന്ത്യ കേരളത്തിൻ്റെ സോഷ്യൽ എക്കണോമിക് ഗ്രോത്തിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.